ഇന്ത്യയൊട്ടാകെയും വിദേശത്തുമുള്ള മലയാളികൾ ഒരുപോലെ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ് ഓണം. അതിനാൽ തന്നെ ഓണദിനത്തിൽ ആശംസയറിയിച്ച് വരുന്നവരിൽ മലയാളികളല്ലാത്ത മറ്റ് സംസ്ഥാനക്കാരും സെലിബ്രിറ്റികളും ഉണ്ടാകും. പലരും ഓണം ആഘോഷിക്കുന്ന മല്ലൂസിനൊപ്പം കൂടുകയോ ഓണക്കോടിയണിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയോ ചെയ്യുന്നത് സാധാരണമാണ്. എന്നാൽ ഓണാശംസയുമായി എത്തിയ ബോളിവുഡ് ഇതിഹാസം അമിതാഭ് ബച്ചന് ഇത്തവണ മലയാളികളുടെ വക പൊങ്കാലയാണ് കിട്ടിയത്. ഓണാശംസകൾ എന്ന ക്യാപ്ഷനോടെ വെള്ള ജുബയും മുണ്ടും സ്വർണ്ണക്കരയുള്ള ഷോളും അണിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഓണം കഴിഞ്ഞ് ഇത്ര ദിവസത്തോളം ആയപ്പോഴാണ് പോസ്റ്റ് ഇട്ടതെന്ന് മാത്രം. ഇതോടെ ആശംസകൾക്ക് ലവ് ഇമോജി നൽകുന്നതിനൊപ്പം പൊങ്കാല കൂടിയിട്ടാണ് മലയാളികൾ കമന്റ് ബോക്സ് നിറച്ചത്. ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി സാർ എന്നാണ് ഒരാൾ കമന്റിട്ടത്. മറ്റൊരാൾ ഇത്ര പെട്ടെന്ന് ആശംസയിടണോ, ഇനിയും ഒരു വർഷം കൂടിയുണ്ട് എന്ന രസകരമായ കമന്റും പങ്കുവച്ചു. താങ്കൾക്കും ഓണാശംസകൾ, പക്ഷേ ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി സാർ എന്നും ഒരുപാട് പേർ പറയുന്നുണ്ട്. ഒരാൾ പറയുന്നത് ബച്ചൻ ഇപ്പോൾ ഫ്രാൻസിലാണെന്നും അവിടെ ഓണം കഴിഞ്ഞിട്ടില്ല എന്നുമാണ്. പാതാളത്തിൽ പോയ മാവേലിയെ ഇനി തിരിച്ചു കൊണ്ടുവരണമല്ലോ എന്നാണ് മറ്റൊരാളുടെ comment. News desk, Media Vision.